വില്ലന്മാരെയും വില്ലത്തികളെയും വിജയിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സീരിയലുകൾ മാത്രമെടുക്കുന്ന ഒരു ചാനലാണ് സൂര്യ ടി വി. പല കുടുംബങ്ങളിലും ചതിവും വഞ്ചനയും നടത്തിക്കൊണ്ട് പാമ്പിനേക്കാൾ വിഷം ചീറ്റുന്ന ഒരു കഥാപാത്രമാണ് കന്യാദാനത്തിലെ സുശീല. അവരെ ഇപ്പോൾ ഒരു ഹാസ്യ കഥാപാത്രമാക്കി മാറ്റി നോക്കുകയാണ് ഈ സീരിയലിന്റെ സംവിധായകൻ. സീരിയൽ തുടങ്ങിയ കാലം മുതൽ മരുമകളെയും മകനെയും തമ്മിൽ അകറ്റി മകനെ അവരുടെ കാൽക്കീഴിൽ കൊണ്ടുവരണം, അതിനുവേണ്ടി മരുമകളായ അനുപമയെ ദ്രോഹിച്ചുകൊണ്ടേയിരുന്നു. അതിനൊക്കെ കൂട്ടുനിൽക്കുന്ന സ്വന്തം മകനായ ഇന്ദ്രനെ അമ്മയായ ഈ സുശീല എന്ന സ്ത്രീ ഹർഷ എന്ന ഒരു സ്ത്രീയുമായി അവിഹിതത്തിന് വരെ പ്രേരിപ്പിക്കുന്നു. അത്രയ്ക്കും നീച പ്രവൃത്തി ചെയ്തിട്ടുള്ള സുശീല എന്ന കഥാപാത്രത്തിന് ഒരു തിരിച്ചടി പോലും കൊടുക്കാതെ പഞ്ചായത്ത് ഇലക്ഷന് സ്ഥാനാർത്ഥിയാക്കി കാണിക്കുകയാണ് ഇപ്പോൾ ഈ സീരിയലിന്റെ സംവിധായകൻ. ഇതുപോലെയൊക്കെ കാണിക്കുന്ന ഈ ചാനലിലെ സീരിയലുകളോട് സഹതാപം മാത്രമാണ് തോന്നുന്നത്.